കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. അർച്ചന കലാസമിതിയുടെ നേതൃത്വത്തിൽ പാറപ്പുറം സെന്ററിൽ പഠനോപകരണ വിതരണം നടന്നു. ചെറുതുരുത്തി പോലീസ് സബ് ഇൻസ്പെക്ടർ കമറുദ്ദീൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പതിനാറ് വർഷത്തോളമായി ഈ കലാസമിതി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതായി നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അത് കൂടുതൽ ഇത് ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ചേർന്ന് വന്നിട്ടുള്ള കുട്ടികളോടും രക്ഷിതാക്കളോടും പറയാവുന്നത്, ഇപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എല്ലാ കുട്ടികളുള്ള മാതാപിതാക്കൾക്കും അവരൊരു നെഞ്ഞിടിപ്പുണ്ടാവും. അത് ആ പുസ്തകം, ബാഗ്, പെൻസിൽ.
അർച്ചന കലാസമിതി പ്രസിഡന്റ് മോജു മോഹൻ അധ്യക്ഷത വഹിച്ചു. വ്യാസ തപോവനം ഭാരവാഹി സാധു പത്മനാഭൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അർച്ചന കലാസമിതി vice president K M Firoz, secretary P K Ramesh, K K Rajesh, ward member Shiji Narayanan, Killimangalam സഹകരണ bank director T C Ramakrishnan, K S Gopalakrishnan, K V Viswambharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വിളിച്ച കുട്ടികളൊന്ന് സ്റ്റേജിലേക്ക് വരണം കേട്ടോ. ശ്വേത, അതുൽ രാജ്. എവിടെ? എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇതൊക്കെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയിട്ടാണ് വന്ന് നിൽക്കുന്നത്. അടുത്ത അമീൻ ബാദുഷ, അമീൻ ബാദുഷ.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom.
കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.